ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ ബാൻഡിന്റെയും ചെണ്ടയുടെയും ടീമുകൾ അരങ്ങേറ്റം നടത്തി. ബാൻഡ് ടീമിലെ ഇരുപത് കുട്ടികളും ചെണ്ട ടീമിലെ ഏഴ് കുട്ടികളുമാണ് കലാചരിത്രത്തിൽ ഇടം തേടുന്നത്. ചടങ്ങുകളിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു.
ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ സ്കൂൾ ബാൻഡിന്റെയും ചെണ്ടയുടെയും അരങ്ങേറ്റം ആഘോഷമായി. ദീർഘനാളത്തെ പരിശീലനത്തിന് ശേഷമാണ് ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഫൊറോണ പള്ളിയുടെ തിരുനാൾ കൊടിയേറ്റത്തിനോടനുബന്ധിച്ച് അരങ്ങേറ്റം നടത്തിയത്. ബാൻഡ് ടീമിലെ ഇരുപത് കുട്ടികളും ചെണ്ട ടീമിലെ ഏഴ് കുട്ടികളുമാണ് അരങ്ങേറ്റം നടത്തിയത്. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചേർക്കപ്പെട്ടിരിക്കുകയാണ് ഈ അരങ്ങേറ്റത്തിലൂടെ എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ രൂപതയുടെ കീഴിൽ ഒത്തിരിയേറെ സ്കൂളുകളുണ്ട്. എന്റെ ഓർമ്മയിൽ പെട്ടെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ട് ബാൻഡും ചെണ്ടമേളവും ടീം പ്രകാരം തയ്യാറാക്കിയ ടീമുള്ള സ്കൂളുകൾ ഇല്ല എന്നാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. ഉണ്ടോ എന്ന് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. ഇപ്പോൾ ഇങ്ങനെ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളിലുള്ള ഇപ്രകാരമുള്ള കഴിവുകൾ വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇങ്ങനെയുള്ള പൊതുവേദികളിലെ കുട്ടികളെ അണിനിരത്തുന്നതിനൊക്കെയായിട്ട് പുതിയൊരു സംരംഭം പൊതുവെ സ്കൂളിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മാനേജറിന്റെയും ഹെഡ് മിസ്സസ് ടീച്ചറിന്റെയും അച്ഛന്റെയും മറ്റ് സ്റ്റാഫിന്റെയും എല്ലാം നേതൃത്വത്തിൽ നടത്തുകയും അതിന്റെ പരിസമാപ്തിയിൽ ഇന്ന് അരങ്ങേറ്റം കുറിക്കുവാനായിട്ട് നമ്മുടെ കുട്ടികളെ ഒരുങ്ങി നിൽക്കുകയുമാണ്. അവരെല്ലാവരും തയ്യാറായി നിൽക്കുന്നു. ഇവിടെ ചെണ്ടക്കാർ തയ്യാറായി നിൽക്കുന്നു. പഠിപ്പിച്ച മാഷുമാരിവിടെയുണ്ട്. ഇതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ കുട്ടികൾ മനസ്സ് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ കഴിവുകൾ തെളിയിക്കുവാനും അവർ കഴിവ് തെളിയിക്കുന്നു, ഒപ്പം നമുക്കത് കണ്ട് ആസ്വദിക്കാനുള്ള വേദിയും കൂടിയാണ്. രണ്ട് രീതിയിലും പ്രയോജനപ്പെടും. ഉം, ഒരാള് കല അവതരിപ്പിക്കുമ്പോൾ അത് കണ്ട് ആസ്വദിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കും. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. നല്ലൊരു സംരംഭമാണ്.
കോതമംഗലം രൂപത educational secretary reverend father Mathew Mundakkal, reverend father Mathew Athikkal, father Simon Chiramel, father Johnson Oroplackal, father Joseph Ponneth, sister Hazy Ignatius, Shija Mathew, sister Rose James, Shiju Joseph, അധ്യാപകർ, പി ടി അംഗങ്ങൾ, മാതാപിതാക്കൾ, ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഇടവാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.